തിയേറ്ററുകളിൽ ഗംഭീര മുന്നേറ്റം നടത്തുന്ന ചിത്രമാണ് dies irae. ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും ഇതിനോടകം എഴുപത്തഞ്ച് കോടിയോളം നേടിക്കഴിഞ്ഞു. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ താരങ്ങളിൽ ഒരാളാണ് അതുല്യ ചന്ദ്രൻ. പ്രണവ് അവതരിപ്പിച്ച രോഹന്റെ കാമുകിയായാണ് അതുല്യ വേഷമിട്ടത്. സിനിമയുടെ തുടക്കത്തിൽ ഇവരുടെ ഇവരുടെയും ഇന്റിമേറ്റ് സീൻ കണ്ട് ഞെട്ടിയ പ്രേക്ഷകരാണ് നമുക്കിടയിൽ ഇപ്പോൾ ഉള്ളത്. dies iraeയുടെ ഇൻട്രോ സീൻ തന്നെ പ്രണവും അതുല്യയും തമ്മിലുള്ള ഇന്റിമേറ്റ് രംഗമായിരുന്നു. കഥയ്ക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ് അത്തരമൊരു രംഗം സിനിമയിൽ പ്ലേ ചെയ്തതെന്ന് പറയുകയാണ് അതുല്യ ചന്ദ്രൻ. പ്രണവിന്റെ കഥാപാത്രം എങ്ങനെയുള്ള ആളാണെന്ന് ആദ്യ സീൻ തന്നെ കാണിക്കാൻ അത്തരമൊരു രംഗം ആവശ്യമായിരുന്നുവെന്ന് അതുല്യ പറഞ്ഞു. ഒരു അഭിമുഖത്തിലായിരുന്നു താരം ഇക്കാര്യത്തെക്കുറിച്ച് മികച്ച രീതിയിൽ സംസാരിച്ചത്. ആ സീനിനെ കുറിച്ച് എന്നോട് സംസാരിച്ചപ്പോൾ അത് ബോൾഡ്നെസ് ആവശ്യപ്പെടുന്ന സീൻ എന്നതിനപ്പുറം കഥയിൽ ആ ഭാഗം എങ്ങനെയാണ് ഇമ്പാക്ട് ഉണ്ടാക്കുക എന്നാണ് ചിന്തിച്ചത്. വെറും ഒരു ഇന്റിമസി സീൻ എന്നതിന് പുറമെ ആ ക്യാരക്ടർ എങ്ങനെയുള്ള ആളാണെന്ന് കുറഞ്ഞ സമയം കൊണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. മാത്രമല്ല സ്നേഹവും ദേഷ്യവും സങ്കടവും ഒക്കെ പോലെ അതും ഒരു വികാരമാണ്. അത് എക്സ്പ്രസ് ചെയ്യുന്ന രീതി വെച്ച് നമുക്ക് ആ കഥാപാത്രത്തിന്റെ രീതി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്റിമസി കൊറിയോഗ്രാഫർമാർ ആ സീനിന് വേണ്ട നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡാൻസിനും ഫൈറ്റിനുമൊക്കെ കൊറിയോഗ്രാഫി ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇന്റിമസി സീൻസും, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. അതുല്യയുടെ വാക്കുകൾ ഇതായിരുന്നു. ഭൂതകാലം എന്ന സിനിമ കണ്ടപ്പോൾ മുതൽ രാഹുൽ സദാശിവനൊപ്പം വർക്ക് ചെയ്യാൻ താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. അന്നേ രാഹുലിന് മെസ്സേജ് അയച്ചെന്നും നല്ല വേഷമുണ്ടെങ്കിൽ വിളിക്കാമെന്നും അറിയിച്ചെന്നും അതുല്യ കൂട്ടിച്ചേർത്തു. ഭ്രമയുഗം കണ്ടപ്പോൾ കുറച്ചുകൂടി എക്സൈറ്റഡ് ആയെന്നും പിന്നീട് dies iraeയിലേക്ക് തന്നെ വിളിച്ചെന്നും താരം പറയുകയാണ്. വളരെ ഇമ്പാക്റ്റ് ആയിട്ടുള്ള സീനാണെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. അത് ഇത്രയും ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. സ്ക്രിപ്റ്റ് വായിച്ചു കേട്ടപ്പോൾ തന്നെ ഞാൻ ഓക്കെ ആയിരുന്നു. പിന്നെ ഷൂട്ട് ഇല്ലാത്ത സമയത്ത് ഞാനും പ്രണവും സാദിയുമായിരുന്നു ഒരുമിച്ച് ഉണ്ടായിരുന്നത്. പ്രണവ് ആള് ഭയങ്കര പാവമാണ്. അങ്ങനെയാണ് പുള്ളി എല്ലാവരോടും പെരുമാറുന്നത്. അതുല്യ ചന്ദ്രൻ പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. എന്തായാലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും dies irae എഴുപത്തഞ്ച് കോടി മറികടന്നു എന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം തന്നെ ട്രാക്കർമാർ നൽകിയിരിക്കുന്നത്. മോഹൻലാലിന്റെ തന്നെ ഈ വർഷത്തെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തെയും അനായാസമായി തോൽപ്പിച്ചുകൊണ്ട് ബോക്സ് ഓഫീസിൽ മലയാളത്തിലെ നാലാമത്തെ വലിയ കളക്ഷൻ നേടാനുള്ള ഒരുക്കത്തിലാണ് ഈ ഒരു കണക്കിൽ നിന്നും വ്യക്തമാകുകയാണ്. അച്ഛനെ പോലും മറികടക്കുന്ന മകനായി pranav mohanlal ബോക്സ് ഓഫീസിൽ മാറുന്നു എന്ന കാഴ്ചയും കാണാനാകുന്നു. എലൈറ്റ് ക്ലബായ നൂറ് കോടി ക്ലബിലേക്ക് ചേരാൻ ഈ ചിത്രത്തിൽ കഴിഞ്ഞേക്കും എന്ന് തന്നെയാണ് ട്രാക്കർമാരും വിലയിരുത്തുന്നത്. കാരണം ചിത്രത്തിന് ഓൾ ഇന്ത്യയിൽ നിന്നും മികച്ച റെസ്പോൺസ് ലഭിക്കുന്നുണ്ട് ഇപ്പോഴും.